ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ വൈഫിൻ്റെ ചേച്ചീൻ്റെ വീട്ടിലൊരു കുഞ്ഞുവാവ വന്നിട്ടുണ്ട്. ആ കുഞ്ഞുവാവിനെ കാണണം. പിന്നെ അവരുടെ ചേച്ചിനെ കുട്ടികളൊക്കെ ഉണ്ട്, അവരെ ഒന്ന് കാണണം. കുറച്ചായി അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആദ്യം ആദ്യം തന്നെ അവിടെ പോണ സമയത്ത് നമുക്ക് ആ കുഞ്ഞുവാവയ്ക്കൊരു എത്ര എത്ര ഏജായി?
ഏജല്ല, ഒരു എട്ട് എട്ട് മാസം ഒമ്പത് മാസം അത്രേ ആയിട്ടുള്ളൂ.
അല്ല, എത്ര മാസമായി? ആ എട്ട് മാസം എട്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടിക്കൊരു കുഞ്ഞൊരു ഡ്രസ്സ് കൊടുക്കണം. ആ അതെടുത്തിട്ട് പോയിട്ട് അവിടെ പോയിട്ട് കുട്ടീനെ കാണേണ്ട ചടങ്ങും കഴിഞ്ഞ് അവിടെ പോയി പോണ വഴി കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. അവിടെ കുറേ മലകളും കുറേ പച്ചപ്പായിട്ടുള്ള പാടങ്ങളും നെൽപ്പാടങ്ങളും ഒക്കെ നല്ല പച്ചപ്പായിട്ടുണ്ട്. നല്ല മലകളൊക്കെ ഉണ്ട്. പോണ റൂട്ടൊക്കെ കാണിച്ചു തരാം. പിന്നെ അനിരുദ്ധൊക്കെ കുറേ നാളായി പറയണ കുഞ്ഞുവാവനെ കാണണം കുഞ്ഞുവാവനെ കാണണം പറഞ്ഞിട്ട്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷത്തിലാണെന്ന് ഇപ്പോൾ ഷോപ്പിൽ പോയിട്ട് ജസ്റ്റ് ഒരു പർച്ചേസിങ്, ആ കുട്ടിക്ക് ചെറിയൊരു ഡ്രസ്സ് അതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ പോണ വഴിയൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ എത്തിച്ചേർന്നു. എന്നിട്ട് ഞാൻ പെൺകുട്ടിയായതുകൊണ്ട് നല്ല നല്ല കളക്ഷൻ ഉണ്ടാവുമല്ലോ, അപ്പം ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല അട്രാക്റ്റീവ് കളറാണ് ഞാൻ നോക്കുന്നത്. ഒന്നാമത് പെൺകുട്ടികളല്ലേ, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. ഒടുവിൽ അനിരുദ്ധ് തന്നെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് വന്നു. അവൻ ഇട്ട ഡ്രസ്സിൻ്റെ കളറിൽ തന്നെ ഒരു ഉടുപ്പെടുത്തു. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഡ്രസ്സ്.
ആ അപ്പൊ ഞങ്ങള് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ഡ്രസ്സ് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചേച്ചിന്റെ വീട്ടിൽ പോണ വഴിക്ക് കുറേ വ്യൂസ് കാണാൻ കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ? ഏതാ നോക്ക്.
അമ്മ ആട്ടിൻകുട്ടി.
പിന്നെ വേറെ ഒരു ആ അത് ആട്ടിൻകുട്ടി, ആട്ടിൻകുട്ടിയാണ് കാണിച്ചു തരാൻ പോണത്. അനിരുദ്ധ അത് കണ്ടപ്പോ വേഗം വണ്ടി നിർത്തിയാണ് കേട്ടാ.
അയ്യാ,
കുഞ്ഞു കുട്ടിയാണ്. അപ്പൊ ഞാനതൊന്ന് കാണിച്ചു തരാം. അത് പിടിക്കാൻ കിട്ടുമോന്ന് അറിയില്ല, നോക്കട്ടെ.
അതാ കുഞ്ഞു കുട്ടി പോടാ അനിരുദ്ധ. ഇതാ
ആട്ടിൻകുട്ടി
എനിക്ക് പിടിക്കണം.
ആ അനിരുദ്ധന് ഭയങ്കര സന്തോഷമായിട്ടാ.
സന്തോഷമായി. ഇതാ നോക്കടാ, കാണിച്ചു കൊടുക്ക്.
കുഞ്ഞുകുട്ടിയുടെ കുഞ്ഞുകുട്ടി നോക്കട്ടാ, ഇങ്ങോട്ട് നോക്കിയേ അനിരുദ്ധ.
എന്നെ സ്നേഹിക്കുന്നു.
അനിരുദ്ധ, നമുക്കിതിനെ മേടിച്ചാലോ?
ശരിക്കും മേടിക്കണം കേട്ടോ.
എങ്ങനെയുണ്ടത്?
സൂപ്പർ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സൂപ്പറായിട്ടില്ലേ?
അനിരുദ്ധ
ഞങ്ങളെ ഈ വഴി കൂടെ പോകുമ്പോ കണ്ടതാണ് ഈ ആട്ടിൻകുട്ടിനെ. അപ്പൊ ഒന്ന് എടുക്കാൻ തോന്നി. ഭയങ്കര നല്ല രസമുണ്ട് എടുക്കാൻ.
അമ്മ ഞാൻ എടുക്കട്ടെ.
നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല കളറായിട്ടുണ്ട്.
നല്ല ചന്തമുണ്ട് ഇത്. ആ നല്ല ചന്തമുണ്ട് അല്ലേ?
അതിൻ്റെ നമുക്ക്
ചെവിയൊക്കെ നോക്കിയേ, നല്ല നീളമുള്ള ചെവിയാണിതാ.
അതൊക്കെ വിട്ടാക്ക്.
ഏടാ.
ഹലോ ഫ്രണ്ട്സ്, ചേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ട് കുറേ നേരമായി. ഇതാ കുറേ കുട്ടിപ്പട്ടാളങ്ങൾ കണ്ടില്ലേ? ഇതാ ഇതൊക്കെയാണ് കുട്ടിപ്പട്ടാളങ്ങൾ. അപ്പൊ കുഞ്ഞുമാവിക്ക് ഡ്രസ്സൊക്കെ കൊടുത്ത് ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുട്ടീനെ എടുത്ത് വരുന്നുണ്ട്.
ഡ്രസ് ഇടിയിപ്പിച്ചാ ഡ്രസ് ഇടിയിപ്പിച്ചാ അവിടെ നോക്കട്ടെ നോക്കട്ടെ.
ഇതാ ഇതാണ് കുഞ്ഞുമാവ കേട്ടാ.
ആ,
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുമാവ. അത് കണ്ടില്ലേ?
ഇതാണ് കുഞ്ഞാവ.
ഇതാണ് കുഞ്ഞുമാവ കേട്ടാ. അപ്പൊ ഡ്രസ്സ് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ കുട്ടിക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇതാണ് നമ്മുടെ കാണാൻ വന്ന കുട്ടി. അപ്പൊ അതാ കുട്ടികളുടെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ കഴിച്ചുകൊണ്ടിരിക്കാണ്. ചേട്ടൻ പിന്നെ ക്യാമറമാനായപ്പോ ചേട്ടൻ
ആ, അത് വേറെ നിവൃത്തിയില്ല.
അപ്പൊ ഞങ്ങൾക്ക് കുട്ടികളുടെ കൂടെ ഞാനിരുന്ന് കഴിക്കണം. പാവം ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ ചേച്ചി ഉണ്ടാക്കിയതല്ല, അപ്പൊ കഴിക്കാണ്ട് പോയാ മോശമാണ്. അതുകൊണ്ടാണ്.
ഇനി ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചേട്ടനും കൂടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോകാൻ റെഡിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കുഞ്ഞുവാവനെ കണ്ടു, സന്തോഷമായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ like and share and subscribe ചെയ്യുക. Thank you.